എന്താ ദിവസം മെയ് പതിനഞ്ചാണ്.
ഓ, ആങ്കർ ആങ്കർ മോമോസ് ഒപ്പറ്റാ നിങ്ങളെ വക ജ്യൂസ്.
മെയ് പതിനഞ്ചിന് ഇന്റർനാഷണൽ ഫാമിലി ഡേ ആണ്. ഓക്കെ, അപ്പം നമ്മളിവിടെ ഫാമിലിയോടൊപ്പം ഇങ്ങനെ ഒരു ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഓൺലൈൻ രണ്ട് മോമോസ്.
ദീന സുഖല്ലേ? ദീന ഇവിടെ ഉണ്ട്. ഓക്കെ എന്നുള്ളത് ഒരു സാമൂഹിക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ ഫാമിലി ഡേയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു.
ആ, ഇതിന്റെ
അപ്പോൾ എന്തായാലും ഈ ഫാമിലി ഡേയിൽ നമ്മൾ പറയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെവ നമ്മുടെ സ്റ്റീഫൻ ആർ കോവി എഴുതിയ seven habits of highly effective പീപ്പിളിൻ്റെ ഒരു ഫാമിലി വേർഷനായിട്ടുള്ള സെവൻ ഹാബിറ്റ്സ് ഹൈലി എഫക്റ്റീവ് ഫാമിലീസിലെ കുറച്ച് പോയിൻ്റാണെന്ന് എനിക്ക് തോന്നി.
ഇതാ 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 അനക്കെന്താ? ഓറിയോ ചോക്കോ. എനിക്ക് ഓറിയോ ബ്രൗൺ.
അപ്പോൾ ആദ്യം നമ്മൾ നമുക്കറിയാം സെവൻ ഹാബിറ്റ്സിലെ ഫസ്റ്റ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ബി പ്രൊആക്റ്റീവാണ്. അപ്പോൾ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിലൊരുപാട് പേരുണ്ടാവും.
രണ്ട്.
അപ്പോൾ നമുക്ക് മൂന്ന് കുട്ടികൾ, വൈഫ്, ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഓരോ കുടുംബത്തിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു പ്രൊആക്ടിവിറ്റിയാണ്.
അസ്സലാമലൈക്കും.
ഓരോ വ്യക്തി അവനവൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ അവരെ എന്ത് പഠിക്കണമെന്നൊക്കെ അവരെന്നെ തീരുമാനിച്ചത്, നമ്മളൊരിക്കലും കമ്പൽ ചെയ്തിട്ടില്ല.
മോമോസ് ഇല്ലേ? ലെമൺ പെപ്പർ ചിക്കൻ രണ്ടെണ്ണം. പിന്നെ പിന്നെ നിങ്ങൾക്കെന്താ?
അപ്പം അങ്ങനത്തെ തീരുമാനം എടുക്കുക എന്നുള്ളതാണ് പ്രൊആക്റ്റീവ് എന്ന് പറഞ്ഞാൽ.
മൊജിറ്റോ.
പലപ്പോഴും പല ഫാമിലികളിലും രക്ഷിതാക്കളാണ് തീരുമാനിക്കുക കുട്ടികൾ എന്താവണം എന്നുള്ളത്.
ആ, രണ്ട് ബ്ലൂ ഓഷൻ.
അവിടെ മറിച്ച് അവരെ കൊണ്ട് തന്നെ തീരുമാനം എടുപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ഫോളോ.
മൊഹിറ്റോ ബ്ലൂ ഓഷൻ ഒന്ന്.
ഈ ഇൻ്റർനാഷണൽ ഫാമിലി ഡേയിൽ നമ്മളൊരു തീരുമാനം എടുക്കുക, ഒരു പ്രൊആക്റ്റീവായിട്ടുള്ള എന്ത് ആക്ഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും കുടുംബത്തിൽ.
ആ, അല്ല, ഓരോ ബ്രൗണി രണ്ടെണ്ണം.
ഇന്ന് നമ്മളൊക്കെ ഫാമിലി ഗ്രൂപ്പുകളിൽ നല്ലൊരു പോസിറ്റീവ് മെസ്സേജ് ഇടുക, എല്ലാവർക്കും ഇൻസ്പിറേഷൻ നൽകുന്ന ഒരു പോസിറ്റീവ് മെസ്സേജ് സബ്മിറ്റ് ചെയ്യുക. ഈ പ്രൊആക്റ്റീവിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പദ്ധതി റിയാക്റ്റീവാണ്. നമ്മൾ എന്തിനും തർക്കിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. നമ്മൾ കുടുംബത്തിലൊക്കെ എത്രമാത്രം റിയാക്റ്റീവ് ആവുന്നു എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് എത്രമാത്രം ഈ പ്രൊആക്റ്റീവ് സമീപനം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതും ഒന്ന് നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ begin with the end in mind ആണ്. അവസാനം മുന്നിൽ കണ്ടുകൊണ്ട് ആരംഭിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കുടുംബത്തിലൊക്കെ ഇരുന്ന് പല സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്ത് കാര്യമുള്ളൂ? എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒരു കുടുംബ ജീവിതത്തിൻ്റെ ഒരു പദ്ധതികൾ തയ്യാറാക്കുക. ഇപ്പോൾ ഈ വർഷം എന്തൊക്കെ പഠിക്കണം, ഈ വർഷം എന്തൊക്കെ സമീപനങ്ങൾ സ്വീകരിക്കണം എന്നുള്ളത് ഒരുമിച്ചിരുന്നൊരു പദ്ധതി. ദീന, എന്താണ് നിനക്ക് പറയാനുള്ളത്? ഈ വർഷത്തേക്കുള്ള എന്തൊക്കെ ഐഡിയകളാണ്? അപ്പോൾ അതുപോലുള്ളത് നമ്മളിങ്ങനെ പറഞ്ഞ് ചർച്ച ചെയ്തിട്ട് അവസാനം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. Begin with the end in mind. അവസാനം മുന്നിൽ കണ്ടുകൊണ്ട് തുടങ്ങുക.
ആര് ആര്?
എന്തിനും പ്ലാൻ വേണം. അത് കുടുംബജീവിതത്തിനും വേണം ആ ഒരു പ്ലാനിങ്. നിങ്ങളിപ്പോൾ ഒരു അക്കാഡമിക് കാര്യം എടുക്കുകയാണെങ്കിൽ അതിനൊരു പ്ലാനിങ് വേണം. ഇത് ഒരു ഫാമിലി പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും കൂടിയാലോചിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഭക്ഷണ ടേബിളിലൊക്കെ ഇരുന്നുകൊണ്ട് അതുപോലെ ചെയ്യുക.
ഇതല്ലേ വീഡിയോ എടുത്തണോ?
ഇപ്പം നമ്മൾ ഫാമിലി ദിനം പ്രമാണിച്ച് നമ്മൾ ഫാമിലിയോടൊപ്പം ഒരു മഞ്ചേരിയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടോക്ക് ഫോസ് ടോക്ക് ഫോസ് എന്താ പേരിൻ്റെ ടോക്ക് ഫോസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറ ഒരു ചെറിയൊരു കൊച്ചു റെസ്റ്റോറൻറ്റിലിരുന്ന് നമ്മളിങ്ങനെ കൂടിയാലോചന നടത്തുകയാണ്.
വീഡിയോ എടുത്തില്ല പൊട്ടി.
ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. Okay, put first thing first എന്നുള്ളതാണ് അടുത്തൊരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ. ആദ്യ കാര്യങ്ങൾക്ക് ആദ്യം മുൻഗണന നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഫാമിലിയോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുക, അവരോട് സംസാരിക്കാൻ സമയം കണ്ടത്. മറിച്ച് നമ്മളിങ്ങനെ ഫോണിൽ കുത്തിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഫാമിലിയാണോ വലുത്, കുടു മൊബൈൽ ഫോണാണോ വലുത്? ഈ ഒരു ചോദ്യം ചോദിക്കണം. പലപ്പോഴും വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഫാമിലിയോട് സമയം സ്പെൻഡ് ചെയ്യാതെ നമ്മൾ ഫോണിൽ ഇങ്ങനെ കളിച്ചിരിക്കും, അല്ലെ അനാവശ്യമായിട്ട് വാർത്തകൾ കണ്ടിരിക്കും. നമ്മൾ ലോകത്ത് നടക്കുന്ന വാർത്തകളാണോ കുടുംബങ്ങളാണോ നിങ്ങൾക്ക് വലുത്? First thing first, first thing എപ്പോഴും നമുക്ക് ഫാമിലി തന്നെ ആയിരിക്കണം. അടുത്തതായിട്ട് തിങ്ക് വിൻ വിൻ എന്നാണ്. എല്ലാവരും ജയിക്കണം എന്നുള്ള സമീപനം നമ്മൾ സ്വീകരിക്കേണ്ടത്. കുടുംബത്തിൽ ഒരാൾ മാത്രം ജയിച്ചാൽ പോരാ, എല്ലാവരും ജയിക്കണം. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം ചെയ്യാനുണ്ട്, അതിൽ നിങ്ങൾ ജയം കൈവരിക്കുകയാണ്. നിങ്ങൾ ഫാമിലിയിൽ മറ്റുള്ള മെമ്പേഴ്സ് എല്ലാവർക്കും വിജയം കിട്ടണം. അതാണ് ഒരു കുടുംബത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് ഞാൻ ജയിച്ച് മറ്റുള്ളവർ തോറ്റോട്ടെ എന്നുള്ള സമീപനമാവരുത്. അല്ലെങ്കിൽ എല്ലാവരും കുടുംബം മുഴുവനും കുത്തുപാളെടുത്തോട്ടെ എന്നുള്ള ചിന്തയ്ക്ക് പകരം എല്ലാവരും ജയിക്കുന്ന സമീപനം ഉണ്ടാവേണ്ടത്. കലഹം തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? പലപ്പോഴും നമ്മൾ അവർക്ക് ചെവി കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ seek first to understand then to be understood എന്നുള്ളതാണ് ഒരു ഫാമിലി ലൈഫ് ധന്യമാവാൻ നമ്മളടുത്ത്. നമ്മൾ അവരെ കേൾക്കുക, നല്ലൊരു ശ്രോതാവായി മാറുക. രണ്ട് കാത് നമുക്കുള്ളത് വെറും സംസാരിച്ചുകൊണ്ടിരിക്കാനല്ല. സംസാരിക്കാൻ ഇതൊന്നേ ഉള്ളൂ വായ, ഇത് രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ കേൾക്കുക. പലതും നമ്മൾ കുട്ടികൾക്കൊക്കെ പലതും പറയാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഫോണും പിടിച്ച് ഇങ്ങനെ കുത്തിയിരുന്ന് കേൾക്കുന്നതിനേക്കാൾ ഉപരി അവർക്കായിട്ട് കാതുകൾ സമർപ്പിക്കുക. നിങ്ങളെ പ്രിയ പങ്കാളിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും, അപ്പോൾ അതിനു വേണ്ടി കാതുകൾ കൊടുക്കുക. നന്ന നല്ല ശ്രോതാക്കളായി മാറലാണ് സക്സസ്ഫുള്ളായ ഫാമിലി ലൈഫിന് ഏറ്റവും ആവശ്യം. ഫാമിലി ലൈഫിൻ്റെ സക്സസ്സിന് വേണ്ടി അടുത്ത ഹാബിറ്റ് എന്താണ് guys? Seek first to understand then to be understood. Okay, ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് മനസ്സിലാക്കിപ്പിക്കുക. ഇപ്പം എന്നോട് ഉമ്മ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? ആദ്യം നീ അവരെന്താണ് പറയുന്നത് മനസ്സിലാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് മനസ്സിലാക്കിപ്പിക്കുക. ഓക്കെ, ഇതാണ് ഫാമിലി ലൈഫിന് വേണ്ട അടുത്തൊരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഹാബിറ്റും ഇന്ന് ഇന്റർനാഷണൽ ഫാമിലി ദിനത്തിൽ നമ്മൾ പ്രാബല്യത്തിൽ വരുത്തണം.
ഫോൺ കണ്ടിട്ട്
അപ്പം നമ്മളെപ്പോഴും കൊടുക്കേണ്ടത് ഒരു കാര്യം പറയുമ്പോൾ അതിലേക്ക് ഫുൾ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. Full attention. ഇതെന്താ നോക്കട്ടെ, എല്ലാ സാധനങ്ങളും നമ്മൾ ഓർഡർ ചെയ്ത പലതും ഒന്നിങ്ങനെ ടേസ്റ്റ് ചെയ്യണം.
സെയിം സാധനമൊക്കെ
ഓക്കെ, അപ്പം നമ്മളെപ്പോഴും കൊടുക്കേണ്ടത് ഒരു കാര്യം പറയുമ്പോൾ അതിലേക്ക് ഫുൾ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. Full attention. ഇതെന്താ നോക്കട്ടെ, എല്ലാ സാധനങ്ങളും നമ്മൾ ഓർഡർ ചെയ്ത പലതും ഒന്നിങ്ങനെ ടേസ്റ്റ് ചെയ്യണം.
സെയിം സാധനമൊക്കെ
ഓക്കെ,
ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ
ഈ ഷെയറിങ്ങും
കെയറിങ്ങോ
ആയി വെരി ഗുഡ് കൈസ്, അത് ഭയങ്കരമാണല്ലോ. നൂറ് എനിക്ക് വേണ്ട.
ഓരോ എനിക്ക് വേണം.
അടുത്തതായിട്ടൊരു ഫാമിലിയിൽ വേണ്ടത് സിനർജൈസ് ആണ്. നമ്മൾ കൂട്ടായിട്ട് പല കാര്യങ്ങളും ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്കൊരു കഴിവുണ്ടാകും, വേറെ ആൾക്ക് വേറെ കഴിവുണ്ടാകും. ഈ കഴിവുകളെല്ലാം ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും ദൃഢമായ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം പിതാവിനൊരു കഴിവായിരിക്കും, മാതാവിന് വേറെ കഴിവായിരിക്കും, കുട്ടികൾക്ക് വേറെ കഴിവായിരിക്കും. ഈ കഴിവെല്ലാം കൂടിയും ഒത്തിണങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫാമിലി ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മളൊരു മോമോസ് കൂടി.
ഉം.
അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഷാർപ്പൻ the so എന്നാണ്. കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെയും ആരോഗ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് വ്യായാമം, മെഡിറ്റേഷൻ, നല്ല ഭക്ഷണ രീതി, ഇതെല്ലാം ഫോളോ ചെയ്യുക.
ഉമ്മ നിങ്ങള് മെല്ലെ.
ഓക്കെ, കൂടി ഒരുമിച്ച് വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തുക, ഒരുമിച്ച് ഡാൻസ് ചെയ്യുക, അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ധന്യമാക്കുക.
എനിക്ക് തോന്നി ഞാൻ എന്റെ പ്രാക്ടീസ് ചെയ്തതാ.
അങ്ങനെ നമ്മുടെ ഒരു കുടുംബം ഒരു വലിയൊരു
അല്ല, ഒന്നും കൂടി ബാക്കില്ല.
ഹെൽത്തി കുടുംബമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും ഈ ഇന്റർനാഷണൽ ഫാമിലി ദിനത്തിൽ എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേരുകയാണ്.